കരുനാഗപ്പള്ളി കുലശേഖരപുരം എൻ.എസ്. ലൈബ്രറിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിനുള്ള തറക്കല്ലിടീൽ നടത്തി. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ലൈബ്രറിക്കായി ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നത്. മന്ത്രി കെ.എൻ. ബാലഗോപാൽ തറക്കല്ലിടീൽ നിർവഹിച്ചു.
അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 21,50,000 രൂപ ഉപയോഗിച്ചാണ് ലൈബ്രറി മന്ദിരത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. എംപിയുടെ സാന്നിധ്യത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഞാൻ കോൺഗ്രസും സിപിഎമ്മും തമ്മിലുള്ള വ്യത്യാസം, ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം പറയാനാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് എന്തിനാ? തെരഞ്ഞെടുപ്പിൽ അവരുടെ അക്കൗണ്ട് ഔദ്യോഗിക അക്കൗണ്ടാ. അവരുടെ അക്കൗണ്ടിലെ പണം, തെരഞ്ഞെടുപ്പിൽ പിരിച്ച പൈസ അല്ലെങ്കിൽ ജനങ്ങൾ കൊടുത്ത പണം, ആ പണം തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ അവകാശമുണ്ട്. ആ അവകാശത്തെ ധ്വംസിക്കാൻ വേണ്ടി അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. അത് തെറ്റാണ് എന്നാണ് സിപിഐഎമ്മും നമ്മളെല്ലാം പറയുന്നത്. എന്തുകൊണ്ടാ? ജനാധിപത്യത്തിൽ ഓരോരുത്തർക്കും പ്രവർത്തിക്കാനും ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാനും എല്ലാം അവകാശമുണ്ട് എന്നുള്ള കാര്യം ഉറച്ചു പറയുന്നവരാണ് നമ്മൾ. ജനങ്ങളാണ് ഈ കാര്യങ്ങളാകെ പ്രവർത്തിക്കേണ്ടത്.
എസ് സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ലൈബ്രറി പ്രസിഡന്റ് പി.എസ്. സാബു, സെക്രട്ടറി ബി സുധർമ്മ, സി രാധാമണി, വി വിജയകുമാർ, സൂസൻ കോടി, പി.കെ. ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.